രണ്ട് ധനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഇരുപത്തിയൊന്ന് യഹോറാം യഹോ ഷാഫാത്ത് പിതാക്കന്മാരോട് ചേർന്നു അവരോടുകൂടെ ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു മകൻ യഹോറാം രാജഭാരമേറ്റു യുവതാരാജാവായിരുന്ന യഹോ ഷാഫാത്തിൻ്റെ പുത്രന്മാരായ അവൻ്റെ സഹോദരന്മാർ അസറിയ യഹിയേൽ സക്രിയ അസറിയ മിക്കായേൽ ഷഫാത്തിയ അവരുടെ പിതാവ് ധാരാളം പൊന്നും വെള്ളിയും അമൂല്യ വസ്തുക്കളും അവർക്ക് സമ്മാനമായി നൽകി കൂടാതെ യുദായിലെ സുരക്ഷിത നഗരങ്ങളും കൊടുത്തു ആദ്യ രാജസ്ഥാനം യഹോറാമിനാണ് ലഭിച്ചത് യെഹുറാം പിതാവിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി ഭരണമേറ്റെടുത്തു തൻ്റെ നിലമധുരമാക്കിയപ്പോൾ എല്ലാ സഹോദരന്മാരെയും ഇസ്രായേലിലെ ചില പ്രമാണികളെയും വാളിനിരയാക്കി രാജാവാകുമ്പോൾ യഹോറാമിന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു അവൻ എട്ട് വർഷം ജെറുസലേമിൽ വാണു ആഹാവിൻ്റെ മകളായിരുന്നു യഹുറാമിൻ്റെ ഭാര്യ ആഹാബ് ഭവനത്തെ പോലെ അവനും ഇസ്രായേൽ രാജാക്കന്മാരുടെ മാർഗത്തിൽ ചരിച്ചു അവൻ കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു എങ്കിലും ദാവീതുമായി ചെയ്ത ഉടമ്പടിയോർത്ത് അവൻ്റെ ഭവനത്തെ നശിപ്പിക്കാൻ കർത്താവിന് മനസ്സുവന്നില്ല ദാവീദിൻ്റെ ഭവനത്തിൽ ദീപം അണഞ്ഞു പോവുകയില്ലെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ യഹൂറാമിൻ്റെ കാലത്ത് ഏതോമീർ യൂത മേൽക്കോയുമായിക്കെതിരെ മത്സരിച്ച് സ്വന്തമായി ഒരു രാജാവിനെ വാഴിച്ചു യഹൂറാമും സൈന്യാധീപന്മാരും രഥങ്ങളോടുകൂടെ അവർക്കെതിരെ ചെന്നു തങ്ങളെ വളഞ്ഞ ഏദ്യമ്മരുടെ നിര അവർ രാത്രിയിൽ ഭേദിച്ചു ഏതോമീർ ഇന്നും യൂതയുടെ ആധിപത്യത്തെ എതിർത്ത് കഴിയുന്നു അക്കാലത്ത് ലിബ്നായും അവൻ്റെ ഭരണത്തെ എതിർത്തു അവൻ തൻ്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് അവൻ യൂതാമലം പ്രദേശത്ത് പൂജാഗിരികൾ നിർമ്മിച്ചു അങ്ങനെ ജെറുസലീം നിവാസികളെ അവിശ്വസ്തയിലേക്ക് നയിച്ചു യൂതായെ വഴിതെറ്റിച്ചു ഏലിയ പ്രവാചകൻ്റെ ഒരു കത്ത് അവന് ലഭിച്ചു അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു നിൻ്റെ പിതാവായ ദാവിദിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു നീ നിൻ്റെ പിതാവായ യഹോ യൂതാ രാജാവായ ആസായുടെയോ മാതൃക പിഞ്ചെന്നില്ല മറിച്ച് ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴിയിൽ നടന്നു ആഹാബ് ഇസ്രായേലിനെ എന്നതുപോലെ നീ യൂതായെയും ജെറുസലേം നിവാസികളെയും അവിശ്വസ്തയിലേക്ക് നയിച്ചു പിതൃഭവനത്തിൽ നിന്നേക്കാൾ ശ്രേഷ്ഠരായിരുന്ന നിന്റെ സഹോദരന്മാരെ നീ കൊന്നുകളഞ്ഞു ഇതാ കർത്താവ് നിന്റെ ജനത്തിൻ്റെയും നിന്റെ മക്കളുടെയും ഭാര്യമാരുടെയും വസ്തുവകകളുടെയും മേൽ മഹാമാരി വരുത്തും നിനക്ക് കുടലിൽ ഒരു കഠിന രോഗമുണ്ടാകും അത് അനുദിനം വർദ്ധിച്ച് കുടൽ പുറത്തുവരും എത്തിയപ്പുരുടെ സമീപത്ത് വസിച്ചിരുന്ന ഫിലിസ്തീനിലും അറബികളിലും കർത്താവ് യഹോറാമിനെതിരെ ശത്രുതോളവാക്കി അവർ യൂതായി ആക്രമിച്ചു രാജകൊട്ടാരത്തിൽ കണ്ടതെല്ലാം അവർ കൈവശമാക്കി രാജാവിൻ്റെ ഭാര്യമാരെയും മക്കളെയും തടവുകാരാക്കി ഇളയപുത്രനായ യഹോവ അല്ലാതെ ആരും അവശേഷിച്ചില്ല ഇതിനുശേഷം കർത്താവ് അവൻ്റെ കുടലിൽ ഒരു തീര വ്യാധി വരുത്തി രണ്ടു വർഷം കഴിഞ്ഞ് രോഗം മൂർജിച്ച് കുടൽ പുറത്തു വന്നു കഠിനവേദനയിൽ അവൻ മരിച്ചു അവൻ്റെ പിതാക്കന്മാർക്കു വേണ്ടി നടത്തിയതുപോലെ ജനം തീക്കൂന കൂട്ടി അവനെ ബഹുമാനിച്ചില്ല ഭരണമേൽക്കുമ്പോൾ അവന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു എട്ട് വർഷം ജെറുസലേമിൽ വാണു അവൻ്റെ ആരും ദുഃഖിച്ചില്ല അവനെ ദാവീദിൻ്റെ നഗരത്തിലാണ് സംസ്കരിച്ചതെങ്കിലും രാജാക്കന്മാരുടെ കല്ലറയിലല്ല